ഫാമിലിയായിട്ടൊരു ഡൽഹി ട്രിപ്പാണ്. നേരെ എയർപോർട്ടിൽ ചെന്ന് ചെക്കിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്ത് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു ഗേറ്റ് ഓപ്പൺ ആവാൻ. ലോഞ്ചൊക്കെ നോക്കിയിട്ടുള്ള കാർഡിലൊന്നും കിട്ടിയില്ല. പിന്നെ ഫുഡ് കോർട്ടിൻ്റെ അവിടെ എല്ലാം ഇങ്ങനെ ഇരുന്ന് ആണ് നമ്മൾ അനിയച്ചാർ ഇങ്ങനെ ഇരിക്കുന്നു ഫോണിൽ കളിച്ചു. പിന്നെ നേരെ നോക്കുമ്പോഴത്തേനും ഗേറ്റും കാര്യങ്ങളെല്ലാം ഓപ്പണായി. പിന്നെ ഫ്ലൈറ്റിലേക്ക് കയറാനുള്ള നീണ്ടൊരു ക്യൂ. അതും കഴിഞ്ഞ് നേരെ ഫ്ലൈറ്റിനടുത്താറായപ്പോൾ ഗ്രൂപ്പായിട്ടൊരു സെൽഫി പോലെ ഒരു വീഡിയോ ഒക്കെ എടുത്ത് തിരിച്ച് ഫ്ലൈറ്റിനുള്ളിൽ കയറി. ഇത് പിന്നെ നേരെ ഫ്ലൈറ്റ് പൊങ്ങാറായപ്പോൾ പകുതി എത്തിയപ്പോഴത്തേനും ഫുഡും കാര്യങ്ങളൊക്കെ എത്തി. ബോയിൽ റൈസും ചിക്കൻ കറിയും ഡാലും ഒക്കെ ആയിരുന്നു. അത്യാവശ്യം നല്ല ടേസ്റ്റായിരുന്നു. തിരിച്ച് നേരെ അവരോട് ബായ് എല്ലാം പറഞ്ഞു. അവിടെ നിന്ന് ഇറങ്ങി നേരെ എയർബസിൽ കയറി. കുറച്ച് മുന്നോട്ട് ചെല്ലുമ്പോഴത്തേനും അവിടെ കുമ്പിളും എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റൊക്കെ തന്നെ. തിരിച്ച് പിന്നെ ഡൽഹി എയർപോർട്ടിനകത്ത് കയറി. നേരത്തേക്ക് ഞങ്ങളിങ്ങനെ ഓരോ സൈഡിൽ കൂടെ നോക്കി ഇറങ്ങുന്നതിൻ്റെ തിരക്കിലുള്ളൊരു മൊമെൻ്റായിരുന്നു അത്. അതും കഴിഞ്ഞ് നേരെ കുറച്ച് നേരം അവിടെ എല്ലാം ഒന്ന് കറങ്ങി വെളിയിലോട്ട് ഇറങ്ങാൻ ചെല്ലുമ്പോഴത്തേനും ഹോട്ടലിൽ നിന്നുള്ള പിക്കപ്പിനുള്ള ഡ്രൈവർ. തിരിച്ച് പിന്നെ അവൻ വണ്ടി ഇട്ടേക്കുന്ന അടുത്തേക്ക് നടന്നു പോയി. വണ്ടിയിൽ ബാഗേജ് എല്ലാം വെച്ച് പുറത്തിറങ്ങുമ്പോഴത്തേനും നമ്മൾ ആ റോഡൊക്കെ കാണുമ്പോൾ ഈ സൗദി ദുബായ് അവിടത്തേക്കെ പോലെ തന്നെ അത്യാവശ്യം നല്ല രസമുണ്ടായിരുന്നു. അവിടെ നിന്ന് പിന്നെ നേരെ ഞങ്ങളെന്താ ഹോട്ടലിലെത്തി ചെക്കിന്നും കാര്യങ്ങളൊക്കെ ചെയ്ത് ഞാൻ നോക്കുമ്പോൾ ദാ വന്നതിൻ്റെ ക്ഷീണത്തിൽ ഉമ്മ ഇങ്ങനെ സെറ്റിയിലിരിക്കുന്നു. തിരിച്ചു പിന്നെ നേരെ റൂമിൽ കയറി കിടന്ന് ക്ഷീണവും കാര്യങ്ങളൊക്കെ അങ്ങ്.